അൽഹംദുലില്ലാഹില്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ഹംദൻ യലീഖു ബിജലാലി അളമതിഹി വറഫീഇ മജ്ദിഹി വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഇലാഹുൻ സബ്ബഹ കുല്ലു ഷൈഇൻ ബിഹംദിഹി വഅഷ്ഹദു അന്ന സയ്യിദനാ മുഹമ്മദൻ അബ്ദുഹു വനബിയ്യുഹു അല്ലദീ അർസലഹു റഹ്മത്തൻ ലിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅൻസാരിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുജാഹിദ് ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പിലെ സഹോദരി സഹോദരങ്ങളെ, പരമകാരുണികനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത്, അവൻ്റെ കൃപ, സമാധാനം നമ്മിലെല്ലാം സദാ വർഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ. ഇവിടെ സ്ത്രീകളുടെ ഒറ്റക്കുള്ള യാത്രയെ സംബന്ധിച്ച് ചോദിക്ക ചോദിച്ചിരിക്കുകയാണ്. സ്ത്രീകൾ ഒറ്റക്ക് ഹജ്ജിന് പോകുന്നു, സ്ത്രീകൾ ഒറ്റക്ക് പഠനയാത്രക്ക് വേണ്ടി പോകുന്നു, സ്ത്രീകൾ വിനോദയാത്രകൾക്ക് വേണ്ടി പോകുന്നു മഹറമില്ലാതെ. അപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പം നമുക്ക് കൂടുതൽ വിശദീകരിക്കാതെ നബിതങ്ങളുടെ ഹദീസുകൾ വായിച്ച് അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. അതിൽ നിന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. മഹാനായ ഇമാം ബുഖാരി തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി കൊണ്ട് രേഖപ്പെടുത്തുന്നു. എന്താ പറയുന്നത്? അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഹില്ലു ലിംറഅത്തിൻ തുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി അൻ തുസാഫിറ മസീറത യൗമിൻ വലൈലത്തിൻ ലൈസ മഅഹാ ഹുർമ. പ്രിയമുള്ളവരെ, ഇമാം ബുഖാരി ആയിരത്തി എൺപത്തി എട്ടാം നമ്പറായിട്ട് ഉദ്ധരിക്കുന്ന വചനമാണ്. ഇതിൻ്റെ അർത്ഥം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യഹില്ലു ലിംറഅത്തിൻ, ഒരു സ്ത്രീക്ക് അനുവദനീയമില്ല അനുവദനീയമല്ല. എങ്ങനെയുള്ള സ്ത്രീ? തുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന സ്ത്രീ. അങ്ങനെയുള്ള സ്ത്രീക്ക് അനുവദനീയമല്ല അൻ തുസാഫിറ മസീറത യൗമിൻ വലൈല, ഒരു രാവും പകലും ദീർഘമായിട്ടുള്ള പൂർണ്ണമായൊരു ദിവസം സഞ്ചാര ദൈർഘ്യമുള്ള യാത്ര. വലൈസ് ലൈസ മഅഹാ ഹുർമത്തുൻ, അവളുടെ കൂടെ മഹറമായ വിവാഹബന്ധം നിർ നിഷിദ്ധമാക്കപ്പെട്ടിട്ടുള്ള ആളുകളില്ലാതെ അവൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ഇവിടെ ഒരു ദിവസാ പറഞ്ഞത്, യൗമുൻ വലൈല. മറ്റൊരു ഹദീസ് വായിക്കാം, അതിൽ പറയുന്നത് മറ്റൊരു രൂപത്തിലാണ്. അതായത് ഇമാം ബുഖാരി തന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലാം നമ്പറായിട്ട് ഉദ്ധരിക്കുന്ന വചനമുണ്ട്. അൻ ഖസഅത റളിയല്ലാഹു അൻഹു, ഖസഅ റളിയല്ലാഹു അൻഹു പറയാം, അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു. അബൂ സഈദ് എന്താണ് പറയുന്നത്? ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അനേകം യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ യാത്രകളിലൊക്കെ യുദ്ധങ്ങൾ, ആ യുദ്ധങ്ങൾക്കുള്ള യാത്രകൾ ഇതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. കാല എന്നിട്ട് പറയാം, അർബഉൻ സമിഅതുഹുന്ന മിൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നാല് കാര്യങ്ങൾ ഞാൻ റസൂലിൽ റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. എന്തൊക്കെയാ ആ നാല് കാര്യങ്ങൾ? എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്, എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, എന്താണ് ആ നാല് കാര്യങ്ങൾ? അല്ലാ തുസാഫിറ ഇംറഅത്തുൻ മസീറത യൗമൈനി ലൈസ മഅഹാ സൗജുഹാ ഔ ദൂ മഹ്റമിൻ. അത് ഒരു സ്ത്രീ രണ്ട് ദിവസത്തെ യാത്ര അവളുടെ കൂടെ ഭർത്താവോ അല്ലെങ്കിൽ മഹറമോ ഇല്ലാതെ ചെയ്തുകൂടാ, യാത്ര ചെയ്തുകൂടാ. രണ്ട് ദിവസമാണ് ഇവിടെ പറയുന്നത്. ആദ്യം പറഞ്ഞ ഒരു രാവും പകലും, അവിടെ രണ്ട് ദിവസം എന്നാണ് പറയുന്നത്. രണ്ട് നാല് കാര്യങ്ങളാണ് ഈ ഇവിടെ ഈ ഹദീസിൽ പറയുന്നത്. അതിലൊന്നാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. വലാ സൗമ യൗമൈനിൽ ഫിത്രി വൽ അൽഹാ, ചെറിയ പെരുന്നാൾ വലിയ പെരുന്നാൾ ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാൻ വേണ്ടി പാടുള്ളതല്ല. അതാ രണ്ടാമത്തെ കാര്യം. വലാ സ്വലാത്ത ബഅദ സ്വലാത്തൈനി ബഅദൽ അസ്രി ഹത്താ തഗ്റുബ ശംസു വബഅദ സുബ്ഹി ഹത്താ തത്ലുഅ ശംസു. അസറിൻ്റെയും അതുപോലെ സുബഹിൻ്റെയും ശേഷം, അസറിൻ്റെ ശേഷം സൂര്യാസ്തമനം വരെയും സുബഹിൻ്റെ ശേഷം സൂര്യ സൂര്യോദയം വരെയും വേറെ നമസ്കാരങ്ങളില്ല. വലാ തുഷദ്ദുർ റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ് മസ്ജിദുൽ ഹറാം വ മസ്ജിദി വ മസ്ജിദുൽ അഖ്സ. മൂന്ന് പള്ളികളിലേക്കല്ലാതെ വാഹനം സംഘടിപ്പിച്ച് യാത്രക്കാരെ സംഘടിപ്പിച്ച് തീർത്ഥയാത്ര പുണ്യയാത്ര നടത്താൻ വേണ്ടി പാടുള്ളതല്ല. ആ മൂന്ന് പള്ളികളെന്ന് പറയുന്നത് പരിശുദ്ധമായ മസ്ജിദുൽ ഹറം മക്കയിലെ പള്ളി, രണ്ട് വ മസ്ജിദി അതാ അഥവാ നബിയുടെ പള്ളി മസ്ജിദുൻ നബവി മദീന മുനവ്വറയിലുള്ള പള്ളി, മൂന്ന് മസ്ജിദുൽ അഖ്സ ഇങ്ങനെ നാല് കാര്യങ്ങളായി ഈ ഹദീസിൽ പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താ? രണ്ട് ദിവസം സ്ത്രീകളെ യാത്ര ചെയ്തുകൂടാ, ഭർത്താവോ മഹറമോ ഇല്ലാതെ. എന്നാൽ പ്രിയമുള്ളവരെ, മറ്റൊരു ഹദീസ് കൂടെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഇമാം ബുഖാരി റഹിമഹുല്ലാ തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ ആയിരത്തി എൺപത്തി ആറാം നമ്പറായിട്ട് ഉദ്ധരിക്കുന്നു. അത് അടിവരയിട്ട് മനസ്സിലാക്കണം. അനിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ തുസാഫിറിൽ മർഅതു സലാസത അയ്യാം ഇല്ലാ മഅ ദീ മഹറമിൻ. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അൻഹുമാ അവർ പറയാണ്, നിവേദനം ചെയ്യുകയാണ്, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. എന്താ പറഞ്ഞിരിക്കുന്നത്? ലാ തുസാഫിരിൽ മർആ, ഒരു സ്ത്രീ യാത്ര ചെയ്തുകൂടാ, സലാസത്ത് അയ്യാം, മൂന്ന് ദിവസങ്ങൾ, ഇല്ലാ മഅദി മഹറമിൻ, മഹറമിനെ കൂടാതെ, മഹറം കൂടെയുണ്ടായിട്ട് അല്ലാതെ ഒറ്റക്ക് സ്വന്തമായി മൂന്ന് ദിവസം ദൈർഘ്യമുള്ള യാത്ര നടത്തിക്കൂടാ. അപ്പോൾ ഈ ഹദീസാണ് നമ്മളെല്ലാവരും പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്. സ്ത്രീകൾ മഹറമില്ലാതെ ഭർത്താവില്ലാതെ ഹജ്ജിന് പോകാൻ വേണ്ടി പാടുണ്ടോ? ഉംറക്ക് പോകാൻ വേണ്ടി പാടുണ്ടോ? വിനോദയാത്ര പോകാൻ വേണ്ടി പാടുണ്ടോ? മറ്റുള്ള യാത്രകൾ ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടി പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾക്കുള്ള മറുപടി ഈ വചനത്തിലുണ്ട്. ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക, ഇതുവരെ ഈ മൂന്ന് ദിവസത്തിലധികം ദൈർഘ്യമുള്ള യാത്ര ഒറ്റക്കായി ചെയ്തുള്ള സ്ത്രീകൾ എന്ത് ചെയ്യണമെന്നുണ്ടല്ലോ ചോദ്യത്തിൽ. അപ്പൊ അതിന് നമുക്ക് പറയാനുള്ള മറുപടി, അവര് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം, പശ്ചാത്തപിക്കണം, തൗബ ചെയ്യണം. അതിന് പ്രത്യേകമായിട്ടുള്ള പ്രായശ്ചിത്തമൊന്നുമില്ല, ഫിദിയൊന്നുമില്ല. പക്ഷേ തൗബ ചെയ്യണം. അതൊരു തെറ്റാണ്, ഹറാമാണ്. അപ്പോൾ ആ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങണം. ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, ഇമാം ബുഖാരി തന്നെ ഉദ്ധരിക്കുന്നൊരു വചനമുണ്ട്. അൻബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തുസാഫിറിൽ മർഅതു ഇല്ലാ മഅ ദീ മഹറമിൻ വലാ യദ്ഖുലു അലൈഹാ റജുലുൻ ഇല്ലാ വമഅഹാ മഹറമുൻ. ഒരു സ്ത്രീ ഒറ്റക്ക് യാത്ര ചെയ്തുകൂടാ മഹറമില്ലാതെ, ഒരു പുരുഷൻ അവളുടെ അടുത്തേക്ക് അവളുടെ അവളുടെ മഹറമില്ലാതെ ഒരു സ്ത്രീ ഒറ്റക്കായിരിക്കെ ആ ഘട്ടത്തിൽ ആരും അവളിൽ അടുത്തേക്ക് പ്രവേശിച്ചുകൂടാ. വലാ യദ്ഖുലു അലൈഹാ റജുലുൻ, ഒരു വ്യക്തി, ഒരു പുരുഷൻ അവളുടെ അടുത്തേക്ക് പ്രവേശിച്ചുകൂടാ. ഇല്ലാ വമഅഹാ മഹറമുൻ, അവളുടെ കൂടെ ഒരു മഹറമില്ലാതെ. ഫഖാല റജുലുൻ യാ റസൂലല്ലാഹ്, അപ്പോൾ ഒരാൾ ചോദിച്ചു, അള്ളാഹിന്റെ റസൂലേ, ഇന്നി ഉരീദു അൻ അഖ്റുജ ഫീ ജയ്ഷി കദാ കദാ വകദാ, ഞാനിതാ ഇന്ന ഇന്ന യുദ്ധത്തിൽ സൈനികനായിട്ട് സേവനം അനുഷ്ഠിക്കുന്നതിന് വേണ്ടി പുറപ്പെടുകയാണ്. ബംറഅതി തുരീദുൽ ഹജ്ജ്, എൻ്റെ ഭാര്യയാകട്ടെ ഹജ്ജിന് വേണ്ടി ഉദ്ദേശിക്കുന്നു. ഫഖാല റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, അടിവരയിട്ട് മനസ്സിലാക്കുക, ഉഖ്റുജ് മഅഹാ, ഭർത്താവായ ആളോട് പറയാ, നിങ്ങൾ അവളുടെ കൂടെ പോകുക, ഹജ്ജിന് പോവുക, യുദ്ധത്തിന് വേണ്ടി സൈന്യത്തിൽ അല്ല പോകേണ്ടത്, മറിച്ച് ഹജ്ജിന് അവളുടെ കൂടെ പോകുക. ഇതാണ് പ്രിയമുള്ള സഹോദരങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഏ ലാ യഹല്ലു ലിംറഅത്തിൻ തുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ തുസാഫിറു മസീറത സലാസ സലാസ ലയാലിൻ ഇല്ലാ വമഅഹാ ദു മഹ്റമിൻ. ഒരു ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. അതായത് മൂന്ന് ദിവസം മൂന്ന് രാത്രി ദൈർഘ്യമുള്ള യാത്ര ഒരു സ്ത്രീ നിർവഹിച്ചുകൂടാ, ഒറ്റക്ക് മഹറമില്ലാതെ നിർവഹിച്ചുകൂടാ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു സ്ത്രീക്ക് അനുവദനീയമല്ല എന്നുള്ളതാണ് മൂന്ന് രാത്രി ദൈർഘ്യമുള്ള ആ ഒരു യാത്ര ഒറ്റക്ക് നിർവഹിക്കുന്നത് അവളുടെ മഹറമ കൂടെ ഇല്ലാതെ. ഇത് ബാബു സഫറിൽ മർഅത്തി മാ മഹറമിൻ ഇലാ ഹജ്ജിൻ വഗൈരി, ഹജ്ജിനോ അല്ലാത്ത കാര്യങ്ങൾക്കോ മഹറമിൻ്റെ കൂടെ ഒരു സ്ത്രീയുടെ യാത്ര എന്നുള്ള തലക്കെട്ടിലാണ് ഇമാം മുസ്ലിം ആ ബാബ് കൊടുത്തിട്ടുള്ളത്. ആ ഹദീസ് നമ്പർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട്. ഇത്രയും വിശദീകരിച്ചതിൽ നിന്ന് ഇതിൻ്റെ ഉത്തരങ്ങൾ മനസ്സിലായി കാണുമെന്ന പ്രതീക്ഷയോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്മകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ജീവിതം വിശുദ്ധമായി പരമാവധി നന്മകൾ കൊണ്ട് ധന്യമാക്കി മുന്നോട്ട് പോകാൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.